നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണ ലോക്കറ്റ് മുക്കുപണ്ടമാണ് എന്ന് പരാതിയുമായി പാലക്കാട് അമ്പലപ്പാറ സ്വദേശിയായ മോഹൻദാസ് എന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. മെയ് 13-നാണ് മോഹൻദാസ് ക്ഷേത്രത്തിൽ നിന്ന് ഗുരുവായൂരപ്പന്റെയും ഉണ്ണിക്കണ്ണന്റെയും ചിത്രം ആലേഖനം ചെയ്ത ലോക്കറ്റ് വാങ്ങിയത്. 2 ഗ്രാം തൂക്കം വരുന്ന ലോക്കറ്റിനായി 14,200 രൂപയാണ് ഇദ്ദേഹം ദേവസ്വത്തിലേക്ക് അടച്ചത്. പണയം വെക്കുന്നതിനായി ബാങ്കിലെത്തിയപ്പോഴാണ് മുക്കുപണ്ടമാണ് എന്ന് മനസ്സിലായത്. പിന്നീട് ജ്വല്ലറിയിൽ നടത്തിയ പരിശോധനയിലും സ്വർണമല്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. ഇപ്പോൾ ഇതിനെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Aneesh Kumar. Guruvayur Devaswom ഭക്തർക്ക് വിതരണം ചെയ്ത ഭഗവാന്റെ ലോക്കറ്റ് മുക്കുപണ്ടമാണെന്ന ആരോപണം ഞെട്ടിക്കുന്നതാണ് എന്ന് അനീഷ് കുമാർ പറഞ്ഞു. വൻ വില ഈടാക്കിയാണ് സ്വർണ്ണ ലോക്കറ്റ് ദേവസ്വം വിതരണം നടത്തിയത്. ഇതിന്റെ മറവിൽ വലിയ അഴിമതി നടത്തിയതായി കരുതേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ UDFും LDFും മാറി മാറി അധികാരത്തിലെത്തുമ്പോൾ ദേവസ്വം ബോർഡുകൾ വഴി ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുകയാണ് എന്ന BJP നിലപാട് ശരിയാണെന്ന് വീണ്ടും വ്യക്തമായിരിക്കുകയാണ്. സംഭവത്തിൽ ഉടൻ സമഗ്ര അന്വേഷണം പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വർണ്ണ ലോക്കറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട ഭരണസമിതി അംഗങ്ങളെയും ജീവനക്കാരെയും മാറ്റി നിർത്തിയാകണം അന്വേഷണം നടത്തേണ്ടത്. ഭക്തർ ഭഗവാന് കാണിക്കയായി സമർപ്പിക്കുന്ന സ്വർണമാണ് ദേവസ്വം ലോക്കറ്റുകളാക്കി അമിത വിലയ്ക്ക് വിൽക്കുന്നത്. അതിലും വെട്ടിപ്പ് നടത്തുന്നുവെന്ന് പറയുന്നുണ്ട് എങ്കിൽ അത് ശരിക്കും ഗുരുവായൂരപ്പ ഭക്തരോടുള്ള വെല്ലുവിളി തന്നെയാണ്. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്നും അനീഷ് കുമാർ പറഞ്ഞു. ക്ഷേത്രത്തിൽ നിന്ന് ഗുരുവായൂരപ്പന്റെ രൂപമുള്ള സ്വർണ്ണ ലോക്കറ്റ് വിതരണം ചെയ്തത് കള്ള നാണയങ്ങളാണ് എന്നത് ഒരു ഭക്തന്റെ പരിശോധനയിൽ തെളിഞ്ഞതായി ഹിന്ദു ഐക്യവേദിയും പ്രതികരിച്ചു. ഭക്തരുടെ വൈകാരികതയെ ചൂഷണം ചെയ്ത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് വിൽക്കുന്ന സ്വർണ്ണ ലോക്കറ്റ് വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്യില്ല എന്ന വിശ്വാസത്തിലാണ് സ്വർണ്ണ വില വാങ്ങി മുക്കുപണ്ടം ലോക്കറ്റുണ്ടാക്കി വിൽക്കുന്നത്. വൈകാരികതയും കൃഷ്ണഭക്തിയും ഏറെയുണ്ടെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോഴാണ് ഒറ്റപ്പാലം സ്വദേശി ഭഗവാനോട് മനസ്സാ മാപ്പ് ചോദിച്ച് ലോക്കറ്റ് പണയം വെക്കാൻ നിർബന്ധിതനായത്. അതിലൂടെയാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഭക്തരോട് കൊടും വഞ്ചന നടത്തിയ കാര്യം പുറത്തു വന്നത്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഭരണം നിർവഹിക്കുന്ന ദേവസ്വം ചെയർമാനും ഭരണസമിതിക്കുമാണ്. കുറ്റക്കാർക്കെതിരെ സമഗ്ര അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കണമെന്നും ഹിന്ദു ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി പ്രസാദ് കാക്കാശ്ശേരി ആവശ്യപ്പെട്ടു. ഭക്തരോട് കൊടും വഞ്ചന നടത്തിയ പശ്ചാത്തലത്തിൽ ഗുരുവായൂർ ലോക്കറ്റ് വാങ്ങിയ മുഴുവൻ ഭക്തരും ഈ അവസ്ഥ ഉണ്ടാകുമെന്നും കൈവശമുള്ള ലോക്കറ്റുകൾ പരിശോധനയ്ക്ക് ഭക്തർ വിധേയമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Hindu Aikyavedi Chavakkad taluk president Soman Thirunellur, general secretary KP Manikandan എന്നിവർ സംബന്ധിച്ചു.